കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കാറ്റ്. രാവിലെ തുടങ്ങിയ കാറ്റാണ്ട.
മാച്ചാങ്കറി അടിപൊളിയാണ്.
മച്ചാങ്കറി എങ്ങനെയുണ്ട്? തലക്കറിയാണ്.
തല തല അങ്ങനെ ഇരിക്കുകയാണ്.
പിന്നെ ചോറ് വേണ്ട നമുക്ക്, കറി മാത്രം ഇഷ്ടം. മനസ്സിലായ? മീൻ കണ്ട 5 പീസ് മീൻ എടുത്ത 2 പീസ് കഴിഞ്ഞ് 2-3 പീസ് ഉണ്ടാവും.
ആഹാ, അടിപൊളി, കൊള്ളാം.
നമസ്കാരം എല്ലാവർക്കും പുതിയൊരു കിടിലം വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പേജിൻ്റെ പേരിൽ ഹൃദയം തന്നെ ക്രിസ്മസ് ആശംസകളും അതുപോലെ തന്നെ നല്ലൊരു പുതുവത്സരാശംസകളും നേരുന്നു കേട്ടോ. ചെറിയൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ പേരിൽ സൗണ്ടൊക്കെ കറക്റ്റ് അല്ല, അതുകൊണ്ടാണ് സൗണ്ടിനൊരു വ്യത്യാസം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു വൈശാലി പണിയാണ് വന്നേക്കണത്. അത് നമ്മുടെ നാട്ടുകാരുടെ പോണ്ട, നമ്മുടെ കുഞ്ഞിത്തേ തന്നെ ഒരു ബോട്ടാണ്, ബോണറീസ് എന്ന് പറഞ്ഞ ബോട്ടിലാണ് വന്നേക്കണത്. അപ്പോൾ തൊട്ട് പുറത്ത് തന്നെയാണ്, അതായത് 1.5 മണിക്കൂർ തോട്ടമുണ്ടായുള്ളൂ നമുക്ക്. വെളുപ്പിനൊരു 3:30 ആയപ്പോൾ കെട്ടഴിച്ച് നമ്മൾ ആദ്യത്തെ വലതേ കടലിലേക്ക് നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈശാലിപ്പണി എന്ന് പറയും. പലർക്കും അറിയാൻ പറ്റും, പക്ഷേ പലർക്കും വൈശാലിപ്പണി എന്താണെന്ന് അറിയാൻ പാടുണ്ടാവില്ല. ശരിക്കും ഈ വൈശാലി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കൂന്തലിൻ്റെ പേരാണ്. കൂന്തൽ തന്നെ പല ടൈപ്പ് ഉണ്ട്, അതിലൊന്നാണ് ഈ വൈശാലി എന്ന് പറയുന്നത്. കാരണം നമുക്ക് കാണുമ്പോൾ ആ ഒരു വ്യത്യാസവും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും, വീഡിയോയിൽ കാണാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കടലിൽ ഓരോ ടൈമിൽ ഓരോ പണിയാണ് തന്നെ, അതായത് ഓരോ സമയങ്ങളിങ്ങനെ മാറുന്തോറും മീനുകളും അതുപോലെ തന്നെ പണികളും ഇങ്ങനെ മാറി മാറി വരും. ചൂണ്ടപ്പണി, വലപ്പണി, അങ്ങനെ ഓരോ പണികൾ ഓരോ ടൈമിലാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ചില സമയങ്ങളിൽ വന്നൊരു പണിയാണ് ഈ ഒരു വൈശാലിപ്പണി എന്ന് പറയുന്നത്. ഇതിൽ ഈ അഷ്ടമി അതുപോലെ ഈ വാവ് ടൈമുകളിലൊക്കെ ഈ കൂന്തൽ മുട്ടിടാനായിട്ട് വരും. ആ സമയത്തുള്ളൊരു പണിയാണ് നമ്മുടെ ഈ വൈശാലിപ്പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ അതേ റോപ്പും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. സ്പീഡ് പണിയാണ്ടത്, സ്പീഡ് വെച്ചുള്ള പണിയാണ് നമ്മുടെ ഈ ഒരു വൈശാലിപ്പണി എന്ന് വെച്ചാൽ. അങ്ങനെ രാവിലെ ഏകദേശം ഒരു 7:30 ആയപ്പോഴേക്കും നമ്മൾ ആദ്യത്തെ വല അങ്ങോട്ട് എടുക്കേണ്ട. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കരക്കാറ്റ് കൂടുതലാണ്, കാറ്റ് നല്ല രീതിയിൽ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ചില ബോട്ടുകൾക്കൊക്കെ മീൻ പെടണില്ല എന്നും പറയുന്നുണ്ട്, കാറ്റടിക്കാൻ നേരത്ത് മീൻ കയറില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് നമുക്കറിയില്ല, എന്തായാലും വലയെടുത്ത് നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ചെറിയ രീതിയിൽ റോളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ട. ഞാൻ പല വീഡിയോസിനകത്ത് പറയുന്നത് തന്നെ നമുക്ക് ഈ കാറ്റും കോളും ഒക്കെ വരാൻ നേരത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴഞ്ഞയിലും സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാറ്റാണ്. കാറ്റടിക്കുമ്പോഴാണ് കടലിൻ്റെ ആ ഒരു സ്വഭാവം കാര്യങ്ങളൊക്കെ മാറുന്നത് കേട്ടോ. അപ്പോൾ അതേ വലയെടുക്കാനായിട്ടൊന്നും കൂടി അങ്ങോട്ട് ഇരുത്തേക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ പണിക്കാരെല്ലാവരും അമരത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പണി നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ആഴക്കടലിലേക്കൊന്നും പോയിട്ടില്ല. ഏകദേശം ഒരു 10-17 മാറ് അത്രയും ആഴത്തിലാണ് നമ്മുടെ ഈ ഒരു പണി നടക്കുന്നത്. അപ്പോൾ കാറ്റടിച്ചിട്ട് ചെറിയ രീതിയിൽ നമ്മുടെ ബോട്ട് ഇങ്ങനെ ആടി ഒലഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ട. വയർ റോപ്പ് കറക്റ്റായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കണതാണ്, അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ വയർ റോപ്പും കാര്യങ്ങളൊക്കെ കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്.
വയർ റോപ്പും പിന്നെ നമ്മുടെ എക്സ്ട്രാ റോപ്പും കൂടി കയറി കഴിഞ്ഞാൽ പിന്നെ വല ഒന്നും കൂടി അങ്ങോട്ട് ഇരുത്തും. അതായത് വലിച്ചെടുക്കാനായിട്ടുള്ള രീതിയിൽ ആ ഒരു ചരക്കിനെയൊക്കെ ഒന്നും കൂടി ആ ഒരു കോടനിലേക്ക് ഇരുത്താൻ വേണ്ടി ബോട്ട് ഒന്നും കൂടി ഇട്ട് ഓടിക്കണ ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത് കണ്ട. അപ്പോൾ ഈ ഒരു സ്പീഡ് പണിയുടെ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. ബോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തള്ളി വെച്ചായിരിക്കും ഓടിക്കണത്. സ്ലോ പണി സ്പീഡ് പണി ഉണ്ടെന്നുള്ളൊരു കാര്യമൊക്കെ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞേക്കണേണ്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവ് കൂടുതലായിരിക്കുള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ള മീൻ നമുക്ക് കിട്ടിയില്ലെങ്കിൽ കടവും. അതുപോലെ തന്നെ ഏകദേശം ഒരു 3 സ്പീഡ് 4 സ്പീഡിലൊക്കെ വെച്ച് നല്ല വലി വലിക്കണത്. അപ്പോൾ അത് വല വലിച്ച് കൈക്ക് കയറ്റിക്കൊണ്ടിരിക്കേണ്ട. അപ്പോൾ വല വലിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റുള്ളതിൻ്റെ പേരിൽ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ സ്രാങ്ക് ഇവിടെ സ്റ്റീറിങ് അങ്ങോട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ വിൽസൺ ചേട്ടനാണ് നമ്മുടെ ഈ ഒരു ബോട്ടിലെ സ്രാങ്ക്. പണിക്കാരമരത്തുനിന്ന് നിർദ്ദേശം കൊടുക്കും സ്രാങ്കിന് ബോട്ട് അങ്ങോട്ട് മാറട്ടെ ഇങ്ങോട്ട് മാറട്ടെ എന്ന്. അപ്പോൾ ഈ കാറ്റൊക്കെ ഉള്ള സമയത്ത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. അപ്പോൾ അതനുസരിച്ച് ബോട്ട് കറക്റ്റായിട്ട് പണിക്കാർക്ക് എളുപ്പത്തിൽ വല പിടിക്കണ രീതിയിൽ കൊണ്ടു നിർത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്രാങ്കിൻ്റെ കഴിവ് തന്നെയുണ്ടത്. അപ്പോൾ ഇതിനകത്ത് എന്തോരം നിങ്ങൾക്ക് മനസ്സിലാവേണ്ടെന്നറിയില്ല ആ ഒരു കാറ്റിൻ്റെയും അതുപോലെ ആ ഒരു കടലിൻ്റെയൊക്കെ വ്യത്യാസം. അപ്പോൾ നമ്മുടെ വല പിടിച്ചിങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കണ ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. അങ്ങനെ നമ്മുടെ കോടൻ്റെ കയറി വന്നേക്കാണ്. കോടൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂട് വല. അപ്പോൾ ആ മൂട് വലയുടെ ഉള്ളിലായിരിക്കുള്ള ചരക്ക് മൊത്തം അതിനെ എല്ലാത്തിനെയും കുടഞ്ഞുടഞ്ഞ് ഉള്ളിലേക്കാക്കിയാണ്. സെൻറ്റർ കപ്പിയാണ്ട് നമ്മൾ കൊടുത്തേക്കണം, അതിനുള്ള ആ ഒരു ചരക്കേ ഉള്ളൂ. പിന്നെ ഈ ഒരു വൈശാലി കൂന്തലിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് കടലിൽ എപ്പോഴും എല്ലായിടത്തും കിട്ടണമെന്നില്ല. ചില നിശ്ചിത ഗ്രൗണ്ടുകളിൽ മാത്രം ഈ ഒരു സാധനം കൂട്ടത്തോടെ ഉണ്ടാവും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാലും ചിലപ്പോൾ ഒരു പുള്ളിക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു കിടിലം പണിയാണ്ട. അപ്പോൾ അത് നമ്മുടെ കോടൻ്റെ കയറി വന്നിട്ട് ഇനി നമ്മുടെ ആ ഒരു മൂട് റോപ്പ് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് അതിൻ്റെ ഉള്ളിലുള്ളത് നമുക്ക് നോക്കാട്ടെ. അങ്ങനെ ദേ കോടൻ്റെ പൊട്ടിച്ച് ചരക്ക് വീണ ഒരു കാഴ്ചയാണ് ഈ കാണുന്ന. കൂടുതലും നമുക്ക് വൈശാലിയാണ്ട കിട്ടിയാണ്. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ മീനുകളുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. കണ്ട, ഈ കാണുന്നത് നമ്മുടെ വൈശാലിക്കൂന്തൽ എന്ന് പറയുന്നത്. ചില നാടുകളിൽ സൂചി എന്ന് പറയും. അത് ഇതിൻ്റെ ചെറുതിനെയൊക്കെയാണ് നമ്മൾ സൂചി എന്ന് പറയുന്നത്. കറക്റ്റായിട്ട് നമുക്കറിയില്ല. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇന്നത്തെ വില അനുസരിച്ച് ബോക്സ് ഏകദേശം ഒരു ബോക്സിന് 8 രൂപ 9 രൂപയൊക്കെ വില വന്നിട്ടുണ്ടാ. നമുക്കപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്ത് വില ഈ സാധനത്തിന് കിട്ടുമെന്നുള്ളത് കമൻറ്റ് ചെയ്യാതെ. ഇതാണ് മുതൽ വൈശാലി. ഇത് വൈശാലി വലുതിനെ, ചെറുതിനെ സൂചിക്കൂന്തൽ എന്നൊക്കെ പറയും. ഇങ്ങനെ പോയിന്റ് ആയിട്ടിരിക്കും ഇതിൻ്റെ അറ്റം, അതാണ് അതിൻ്റെ വ്യത്യാസം. അതുപോലെ കുറച്ച് പെട്ടിഞ്ഞണ്ടുണ്ട്, പിന്നെ തിരിയാനുണ്ട്, കുറച്ച് വറ്റക്കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മുടെ ഈ ഒരു വലയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സാധനം. ഈ കാണേണ്ട നമ്മുടെ മോതമീൻ, ചില സ്ഥലങ്ങളിൽ കടൽ ബ്രാൽ എന്നൊക്കെ പറയൂട്ടാ. അപ്പോൾ അത് ഇതിനെ നിങ്ങൾക്ക് അധികം കണ്ട് പരിചയമുണ്ടാകുന്ന എനിക്കറിയില്ല. കാണാനായിട്ട് ഏഞ്ചൽ ഫിഷിനെ കൂട്ടില്ലേ. ഇതാണ് നമ്മുടെ മീശമാധവൻ എന്ന് പറയുന്ന മീൻ. ശരിക്കും ഇതിൻ്റെ ഇരട്ടപ്പേരാണത്. ശരിക്കും പേര് കണ്ണാടിപ്പാര, കണ്ണാടി വറ്റാന്നൊക്കെ പറയും. നമ്മുടെ ഈ ഒരു പാറയമൊക്കെയാണ് കൂടുതലുണ്ടാവണേ കേട്ടാ. കണ്ട, ഇതിനാ ഞാൻ പല വീഡിയോസിനകത്തും കാണിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഫ്രോക്ക് ഫിഷാണിത്, തവള മത്സ്യം എന്ന് പറയും. ശരിക്കും ഇത് വീർത്തിരിക്കണം, അതിൻ്റെ ഉള്ളിൽ വെള്ളമായിട്ടാണ് കളഞ്ഞേക്കാം, ഇതിന് നമുക്ക് ആവശ്യമില്ലാത്തതിന്.
അപ്പോൾ അതെ, ചേട്ടന്മാർ നേരെ തിരിയിൽ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. കിട്ടിയ ആ ഒരു ചരക്കുകൾ ഓരോന്നോരോന്നായിട്ട് പിറക്കി നമ്മുടെ ആ ഒരു ബോക്സിലേക്ക് ആക്കണ്ട്. കഴിഞ്ഞ ഒരു ചെമ്മീപ്പണിയുടെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, ചെമ്മീപ്പണി ബോട്ടുകളെ അപേക്ഷിച്ച് നമ്മുടെ ഈ ഒരു വലിയ ബോട്ടിൽ തിരിയാനായിട്ട് എളുപ്പമാണെന്നുള്ളത്. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റുകൾ ഒരുപാടുണ്ടാവും, ഇതിലധികം വേസ്റ്റുകൾ ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ പണിയൊട്ടൂലെന്നല്ല പറയണത്, പണിയുണ്ട്, മറ്റേതിന് അത്രയും പണിയില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ വലയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കേണ്ട അടുത്ത തിരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ അതേസമയം പിടിച്ച സാധനങ്ങളെല്ലാം നേരെ സ്റ്റോറിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു കാറ്റിൽ ആ റോളിങ്ങിൽ നമ്മുടെ ആ ഒരു വെള്ളം ജഗ്ഗിൻ്റെ അടപ്പ് അങ്ങോട്ട് പറന്നു പോയിട്ടാ കണ്ട. അപ്പോൾ ഞാനത് പൂട്ടിയാണ്. കാറ്റെന്ന് വെച്ചാൽ നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല റോളിങ്ങും ഉണ്ട്. കാറ്റ് വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടലിൻ്റെ സ്വഭാവം പെട്ടെന്ന് അങ്ങോട്ട് മാറൂല, അപ്പോൾ അതനുസരിച്ച് റോളിങ്ങും ഉണ്ട്. വേറൊരു സംഭവം കാണിച്ചു തരട്ടെ. നമ്മ ചോറുണ്ടാക്കിയിട്ട് മൂടി വെച്ചിരുന്ന അതിൻ്റെ മുകളിലൊരു ഇത് വെച്ചിരുന്നതാണ് പലക കഷ്ണം. അതെടുത്ത് തെറിച്ചു പോയിട്ട് അത് ഞാൻ മാറ്റി കഴിഞ്ഞപ്പോൾ പാത്രം പറന്നു പോയ പോക്കണ്ട. അപ്പോൾ ഇതുപോലെ ഉണ്ട കാറ്റിൻ്റെ ആ ഒരു ഇതാണ് ആ കാണുന്നത്. ശരിക്കും കാറ്റെന്ന് പറഞ്ഞാൽ ഇതല്ലട്ട കാറ്റ്, നല്ല രീതിയിൽ കാറ്റുണ്ടാവും. പക്ഷേ നമ്മളത് അനുഭവിച്ചിട്ടില്ല. അനുഭവിച്ച ഒരുപാട് പേര് പറഞ്ഞു കേട്ട കാര്യമാണ് കാറ്റും കോളും വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയുടെ. അങ്ങനെ വല പിടിച്ചപ്പോൾ കിട്ടിയതിൽ നല്ല അടിപൊളി രണ്ട് മാച്ചാനെ നോക്കി അങ്ങോട്ട് നമ്മുടെ മിൽട്ടൺ ചേട്ടൻ വെട്ടിക്കണ്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, കട്ടിങ് വീഡിയോസും കാര്യങ്ങളൊന്നും കാണിക്കാത്തത് ഫേസ്ബുക്കാർക്ക് ഇഷ്ടപ്പെടില്ല ചോരയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ പേരിലാണ്ട് അത് ഒഴിവാക്കിയത്. അങ്ങനെ നേരെ നമ്മൾ കിച്ചണിലേക്ക് കയറി. ആദ്യം തന്നെ പാത്രം വെച്ച് എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് കടുകടാ പൊട്ടണ ഒരു കടുക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ നമ്മുടെ ടെൻഷൻ ചേട്ടനാണ്ട് ഇന്നത്തെ ആ ഒരു കുക്കിങ്ങിൻ്റെ പരിപാടി ഏറ്റെടുത്തേക്കാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടുകാരുടെ ഒപ്പം പോകുമ്പോഴുള്ള മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉണ്ടാക്കണ ആ ഒരു കറി, ഓഹ് അത് അന്യായ ടേസ്റ്റ് തന്നെയാണ്. സവാള, പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൊടംപുളിയാണ് നമ്മളിവിടെ ഉപയോഗിക്കണത് കണ്ട. കടുക് പയ്യെ പയ്യെ പൊട്ടി സൗണ്ട് എടുത്ത് തുടങ്ങിയപ്പോഴേക്കും അതിനകത്തേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവ ഉലുവ വെറൈറ്റി ആയിട്ടുള്ള മീൻ കറി കണ്ട. അരിഞ്ഞു വെച്ചിരുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം നേരെ അങ്ങോട്ട് തട്ടിക്കൊടുക്കേണ്ട. സ്രാങ്കപ്പ വയർലെസ് തിരിവെന്തെങ്കിലും വരുമോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ബോട്ട് മുന്നോട്ട് ഓടിച്ചുകൊണ്ടിരിക്കേണ്ട. അപ്പോൾ ഇപ്പം തിരിവൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ പോയിട്ട് ആങ്കർ ഇടാനുള്ള പരിപാടിയാണ്. തിരിവ് വരുമ്പോൾ വലിടാന്നുള്ള രീതിയിൽ. അപ്പോൾ അതേ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് പിന്നെ നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് മഞ്ഞപ്പൊടി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതും നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടാ. എരിവ് കുറച്ച് കൂടുതലുണ്ടാവും, ഞാൻ എപ്പോഴും പറയണ തന്നെ. ഞാനൊക്കെ എരിവിൻ്റെ ആളാണ്. എനിക്ക് മീൻ കറി നിന്ന് കഴിയുമ്പോഴേക്കും കണ്ണിൽ നിന്നൊക്കെ വെള്ളം തന്നെ ആ ഒരു ലെവലിലെത്തണം കണ്ട. അപ്പോൾ അത് നല്ല മുളക് പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ അതേ ആ ഒരു വാളംപുളിയും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റിൻ്റെ രഹസ്യം ഇപ്പോഴും പിടികിട്ടണില്ല. ശരിക്കും ഈ ഒരു ബോട്ടിലെ കറിയുടെ ആ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം നമ്മൾ പല മീനുകളും വീട്ടിലൊന്നും ഞാൻ കൂട്ടാത്ത ഒരുപാട് മീനുകളൊക്കെ ബോട്ടിൽ വരാൻ നേരത്ത് കൂട്ടും. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിപ്പോൾ നിങ്ങളെ പറഞ്ഞെങ്ങനെ മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല, അത് രുചിച്ച് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇനി അത് ആ ഒരു മീനിൻ്റെ ആ ഒരു പ്രത്യേകതയാണ്, അല്ലെങ്കിൽ ആ കറി ഉണ്ടാക്കണ ആളുടെയാണ്, എന്താണെന്ന് അറിയില്ല കേട്ടോ.
അങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന നമ്മുടെ ആ ഒരു മാച്ചാന വേറൊരു പേരും കൂടി ഉണ്ട്, കറുത്ത ആവോലി എന്ന് ചില സ്ഥലങ്ങളിൽ പറയൂട്ടാ കണ്ട. അപ്പം നല്ല അത്യാവശ്യം വലിയ വലിയ പീസുകളാക്കി വെട്ടിയിട്ടേക്കാണ്. അത് നേരെ നമ്മുടെ ആ ഒരു ചാറിലേക്ക് അങ്ങോട്ട് കുതിർത്തിടേണ്ട. ബോട്ട് ചെറിയ രീതിയിൽ റോളിംഗ് ഉള്ളതിൻ്റെ പേരില്ലേ കഷ്ണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ് പയ്യെ നമ്മുടെ ആ ഒരു ചട്ടി കിടന്നിട്ട് നോക്കി. അപ്പം നേരെ ഇത് മൂടി വെക്കാം, ഇനി കുറച്ച് നേരം കഴിഞ്ഞ് നോക്കാം. അപ്പോൾ തിരിവ് കാര്യങ്ങളൊന്നും കിട്ടാത്തതിൻ്റെ പേരിൽ സ്രാങ്ക് പറഞ്ഞ് നേരെ ആങ്കർ അങ്ങോട്ട് തട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ദിലീപേട്ടനും മിൽട്ടൺ ചേട്ടനും കൂടി നേരെ ആങ്കർ തട്ടുന്ന ഒരു കാഴ്ച വേണ്ടി കാണുന്നത്. ആങ്കർ എന്ന് പറഞ്ഞാൽ ബോട്ടിൻ്റെ നങ്കൂരമാണ്. ഇതിപ്പോൾ ബോട്ടിൻ്റെ സൈഡിൽ ആ ഒരു പെൻറൂം കെട്ടി നിർത്തിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുക്കാനായിട്ടുള്ളതിൻ്റെ പേരിലാണ്ട് അങ്ങനെ നിർത്തിയേക്കണത്. അല്ലെങ്കിൽ നമ്മൾ ഉള്ളിലേക്ക് കയറ്റിയാണ് വെക്കാറുള്ളത്. അപ്പോൾ അതെ നേരെ കെട്ടൊക്കെ കഴിച്ച് നേരെ അങ്ങോട്ട് കടലിലേക്ക് തട്ടുന്ന ഒരു കാഴ്ചയുണ്ട്. അതേ പോണു. ആങ്കർ റോപ്പും കാര്യങ്ങളൊക്കെ വിട്ടുകൊടുത്തിട്ടാ. കാറ്റിന് ബോട്ട് നീങ്ങണനുസരിച്ച് നമ്മുടെ ആങ്കർ എവിടെയെങ്കിലും ചെളിയിൽ ഇങ്ങനെ കുത്തി അങ്ങോട്ട് നിന്നോളൂട്ടാ. അപ്പോൾ അതേ കടലിൻ്റെ ആ ഒരു വ്യത്യാസം കണ്ട. ശരിക്കും നമ്മുടെ ഈ ഒരു കുളച്ചില്ല കടൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം ഇങ്ങനെ ആയിരിക്കുള്ളൂ, എപ്പോഴും കാറ്റായിരിക്കുള്ളൂ അവിടെ. അവിടെ ഈ കോളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പറയേ വേണ്ട, നമുക്ക് നിൽക്കാനേ പറ്റൂല. അപ്പോൾ അതേ കറി കറക്റ്റായിട്ടുണ്ട് കേട്ടാ. ടെൻഷൻ മോനിട്ട് കറി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി അങ്ങോട്ട് മറിക്കണ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇപ്പം തന്നെ ആ ഒരു മാച്ചാങ്കറിയുടെ ആ ഒരു സ്മെല്ല് മൂക്കിലേക്ക് കുത്തിക്കയറാനായിട്ട് തുടങ്ങി. പിന്നെ ക്ഷമിക്ക് നീ കുറച്ചും കൂടി ഡെക്കറേഷൻ വർക്ക് ഉണ്ടെന്നും പറഞ്ഞ് നമ്മുടെ ടെൻഷൻ മോൻ ആ ഒരു തക്കാളി അങ്ങോട്ട് അരിഞ്ഞ് നല്ല വട്ടത്തിലേക്ക് ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പയ്യെ പയ്യെ അങ്ങോട്ട് വെതറിയിട്ട് കൊടുക്കുകയാണ്. കൂട്ടത്തിൽ കുറച്ച് വേപ്പിലയും കൂടി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി മാച്ചാങ്കറി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ പോലും ഇങ്ങനെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് അങ്ങനെ മീൻ കറി കഴിച്ചിട്ടില്ല. ബോട്ടി കഴിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ അതായത് നമ്മുടെ ആശാന്റെ ടേസ്റ്റ് ചെയ്യണ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട് കറിയൊക്കെ വെച്ച് വന്നപ്പോഴേക്കും നമ്മ ഏകദേശം ഒരു 10, 10:30 ആയിട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദിലീപേട്ടനാണ് കറി എല്ലാവർക്കും വിളമ്പി അങ്ങോട്ട് എത്തിക്കണത്. ചോറും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് എത്തിയിട്ടുണ്ട്. സ്രാങ്കിന് ആദ്യം തന്നെ കൊടുക്കോട്ടെ. ശരിക്കും ഈ കടലിൽ ചെല്ലാൻ നേരത്ത് ഫോണൊക്കെ ഇല്ലാണ്ട് അങ്ങനെ ഇരിക്കണത് പലരും ചിന്തിക്കോട്ടെ. നമ്മ അവിടെ ചെല്ലാൻ നേരത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. സംസാരിച്ചും കാര്യങ്ങളൊക്കെ സമയം പോണത് അറിയില്ല. പണിയുടെ സമയത്ത് പണി, അല്ലാത്ത സമയത്ത് അടിച്ചുപൊളി. അങ്ങനെ മീൻ കഷ്ണം ഓരോന്നോരോന്നായിട്ട് ഓരോരോ പ്ലേറ്റിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. അപ്പോൾ കുംഭകർണൻ ഇരിക്കുന്നുണ്ട്, നമ്മുടെ സുബി ഇരിക്കുന്നുണ്ട് ഇവിടെ മുന്നിൽ തന്നെ. ഹിന്ദിക്കാരനാണ്. 5-7 വർഷമായിട്ട് നമ്മുടെ ഈ ഒരു മുനമ്പത്ത് ബോട്ടിൽ പോണ ഒരാളാണ്. നല്ല അടിപൊളിയായിട്ട് അവൻ മലയാളവും പറയൂട്ടാ. കണ്ട എല്ലാവരും കറിയും ചോറൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കേണ്ട. ആഹാ, ആദ്യം തന്നെ നമ്മുടെ സ്രാങ്ക് വിൽസൺ ചേട്ടനോട് അഭിപ്രായം ചോദിക്കാം.
ചേട്ടാ എങ്ങനെയുണ്ട് മാച്ചാങ്കറി?
മാച്ചാങ്കറി അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് തലക്കറിയാണ്?
തല തല അങ്ങനെ ഇരിക്കുകയാണ്.
അപ്പോൾ ഓരോരുത്തരും ഓരോ പ്ലേറ്റ് ആയിട്ട് അവിടെ ഇവിടെയൊക്കെ മാറി നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച വേണ്ടി കാണാം.
കറി എങ്ങനെയുണ്ട്?
കറി കൊള്ളാം.
മാച്ചാങ്കറി അടിപൊളി. പിന്നെ ചോറ് വേണ്ട നമുക്ക്, കറി മാത്രം ഇഷ്ടം. മനസ്സിലായ? മീൻ കണ്ട 5 പീസ് മീൻ എടുത്ത 2 പീസ് കഴിഞ്ഞ് 2-3 പീസ് ഉണ്ടാവും.
കൊടംപുളി ഇട്ട് പറ്റിച്ച മാച്ചാങ്കറിയാണ്ട് കാണും. നോക്കിയ പീസൊക്കെ നോക്കി കണ്ട. ആഹാ, അടിപൊളി, കൊള്ളാം.
അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റുകളും പോരായ്മകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കുക. അതുപോലെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമ്മൾ അടുത്തൊരു എപ്പിസോഡായിട്ട് ഇറക്കുന്നതായിരിക്കുള്ളൂ. ഒരിക്കൽ കൂടി എല്ലാവർക്കും happy Christmas and happy new year. അപ്പോൾ പേജ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യാനും മറക്കരുത്. വീണ്ടും കിടിലിനടുത്ത എപ്പിസോഡിൽ കാണാം. ടാറ്റാ.